ഞാൻ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന്റെ തീവ്രതയൊക്കെ ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് അതിനുള്ള ഒരു പ്രതീക്ഷ ജനങ്ങൾക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായി ഈ കേസ് സുപ്രീം കോടതിയിലുണ്ട്. കേരളത്തിന് അനു അനുകൂലമായിട്ട് ഞാൻ സമ്പാദിച്ച രണ്ട് വിധികളല്ലാതെ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടായിട്ടില്ല. കേരള ഗവൺമെന്റ് എല്ലാ കേസിലും അമ്പേ പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഇതിപ്പോഴും നമ്മുടെ തലയ്ക്ക് മേലെ നിൽക്കുകയാണ് Mullaperiyar dam. ഇത് ഒരു പരിഹാരം ഇതിനില്ല. അപ്പോ ഇതിന്റെ അടിയിൽ താമസിക്കുന്ന ജനങ്ങൾ നിരാശ ബാധിച്ച ജനങ്ങളാണ്. ഒരു പ്രതീക്ഷ അവർക്കില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയില്ല. ഞാൻ സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് വലിയ ഗഹനമായ നിയമപ്രശ്നങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് Mullaperiyar dam പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. അത് എന്ന് പൊളിച്ചു കളയും, എന്ന് നിർവീര്യമാക്കും, ആ തീയതി ഒന്ന് പ്രഖ്യാപിക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്റെ കേസിലാണ് ആദ്യമായിട്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഒന്നാം എതിർകക്ഷിയായി വന്നിട്ടുള്ളത്. അപ്പം കേന്ദ്ര സർക്കാരിന് കേന്ദ്ര സർക്കാരിന് ഈ കേസിൽ പറയാം, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിന്റെ നെസസറി എക്സ്പെൻസ്, അതിന്റെ ചെലവ് കേന്ദ്ര സർക്കാർ വഹിച്ചു കൊള്ളാം എന്ന് സുപ്രീം കോടതിയിൽ രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി ഒരു അഫിഡവിറ്റ് ഇടാം. കാരണം റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും എത്ര നാൾ നമുക്ക് ആശ്രയിക്കാം. ഇപ്പൊ ഒരു കാറ് നമുക്ക് എത്ര നാൾ ആശ്രയിക്കാം, ഒരു എയർക്രാഫ്റ്റ് എത്ര നാൾ ആശ്രയിക്കാം, വാർ വെപ്പൺസ് ഇപ്പൊ റാഫേൽ എയർക്രാഫ്റ്റ് ഒക്കെ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് ഇന്ത്യൻ എയർഫോഴ്സ്. ആ റാഫേൽ എയർ എയർക്രാഫ്റ്റ് വാർ പ്ലെയിൻ എത്ര നാൾ ഇന്ത്യൻ എയർഫോഴ്സിന് റിലയബിൾ ആണ്? ഇപ്പൊ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന പേസ് മേക്കർ, ആർട്ടിഫിഷ്യൽ ഹാർട്ട് വരെ ഇപ്പൊ വെക്കുന്നുണ്ട്. അതൊക്കെ മനുഷ്യ ശരീരത്തിൽ എത്ര നാൾ റിലയബിൾ റിലയബിൾ ആണ്? ഒരു സിമന്റ് സ്ട്രക്ചർ, ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ എത്ര നാൾ നിൽക്കും, ഒരു ഡാം സ്ട്രക്ചർ എത്ര നാൾ നിൽക്കും? ഇതെല്ലാം പറയേണ്ട ആധികാരികമായ ശാസ്ത്രശാഖയാണ് റിലയബിലിറ്റി സയൻസ്. പക്ഷെ അത് ഇന്ത്യയിൽ ആ ശാസ്ത്രശാഖ ഇല്ല. അത് കുറച്ചുകൂടെ ഡെവലപ്ഡ് ആയുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ സുപ്രീം കോടതിയിൽ അമേരിക്കയിലെ ഒന്നും കാനഡയിലെ രണ്ടും ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അഡ്രസ്സ് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാർ അത്രയും പറഞ്ഞാൽ അത് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് dam പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിന്റെ ചെലവ് ഞങ്ങൾ വഹിച്ചുകൊള്ളാന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് ഇട്ടാൽ മതി. ഇനി കേരള സർക്കാരിന് ഇത് ചെയ്യാം. കേരള സർക്കാരിന് സുപ്രീം കോടതി പറയാം, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് Mullaperiyar dam പരിശോധിച്ച് അതിന്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷൻ ഫിക്സ് ചെയ്യുന്നതിൽ അത് എന്ന് പൊളിച്ചു കളയും, എന്ന് നിർവീര്യമാക്കും എന്നുള്ള തീയതി അവര് കരാറ് പ്രകാരം ട്രിപ്പിൾ നയൻ ഇയേഴ്സ് നിൽക്കും എന്ന് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ പറഞ്ഞാൽ നിന്നോട്ടെ, ഒരു വിഷയമില്ല, എക്സ്പേർട്സ് അല്ലേ പറയുന്നത്. അപ്പം കേരള സർക്കാരിന് അഫിഡവിറ്റ് ഇടാം, അതായത് സത്യവാങ്മൂലം ഇടാം. ആ സത്യവാങ്മൂലത്തിൽ ഇത്രയും പറഞ്ഞാൽ മതി, ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിന് കേരള സർക്കാരിന് വിരോധമില്ല, അതിന്റെ നെസസറി എക്സ്പെൻസ് ചെലവ് കേരള സർക്കാർ വഹിച്ചു കൊള്ളാം. അപ്പൊ ഈ ഒരു അഫിഡവിറ്റ് ഇടാനായിട്ട് ഞാൻ ആവശ്യപ്പെടാനായിട്ട് പാർലമെന്റിൽ ആവശ്യപ്പെടാനായിട്ട് ഇരുപത് എം പിമാരോട് പറഞ്ഞു. ഒരാൾ പോലും ഈ ഈ ഇത് പരിഹാരമാണ്, ഇത് മുല്ലപ്പെരിയാർ വിഷയത്തിനുള്ള യഥാർത്ഥ പരിഹാരമാണ്. കാരണം റിലയബിലിറ്റി സയൻസ് പ്രകാരം ഒരു ഡാമിന്റെ മാക്സിമം ആയുസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷമേ ഉള്ളൂ. അപ്പൊ അവർക്ക് നൂറ്റി മുപ്പത് വർഷം പഴക്കമായ ഡാം നിലനിർത്തണമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ ഇത് ഇതിന്റെ പരിഹാരമാണ്. അതിന് കേരള സർ പാർലമെന്റിലെ ഇരുപത് എം പിമാരോട് Shri A K Antony defence minister ആയപ്പോ തുടങ്ങിയതാണ് ഞാനത്. അദ്ദേഹം അടക്കമുള്ള അന്ന് എട്ട് മന്ത്രിമാർ കേന്ദ്ര കേന്ദ്രത്തിലുണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ പറഞ്ഞതാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ആരും ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഒരു എം പി പോലും ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഈ എം പിമാരൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഷിയർ വേസ്റ്റ് ആണ്, ഒരു കാര്യമില്ല ഇവരെ കൊണ്ട്. ഇവരുടെയൊക്കെ പേരുകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. എങ്ങനെയാണെന്നറിയോ? ഒരു ഡാം തകർച്ചയ്ക്ക് കാരണക്കാരായ വ്യക്തികൾ എന്നുള്ള നിലയിൽ. അതുപോലെ തന്നെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും രജിസ്റ്റേർഡ് ലെറ്റർ ഞാൻ അയച്ചതാ, ഈ എം പിമാർക്ക് അയച്ചതുപോലെ തന്നെ. ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാള് നിയമസഭയിൽ ഇതൊന്ന് പ്രതികരിക്കുക. ഞാൻ ചുമ്മാ പറയുന്നതല്ലല്ലോ, ഞാനാണ് കേരളത്തിന് അനുകൂലമായ ആദ്യത്തെ വിധി സമ്പാദിപ്പിച്ചത് സമ്പാദിച്ചത്. തമിഴ്നാടിനെ കൊണ്ട് കേരളത്തിന് വേണ്ടി ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിപ്പിച്ചത് ഞാനാണ്, കേന്ദ്ര സർക്കാരിനെ കൊണ്ടും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ഡാമിലെ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒമ്പതിലേക്ക് കുറപ്പിച്ചത് ഞാനാണ്. മുഖ്യമന്ത്രി പരാജയപ്പെട്ടിടത്താണ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞത്. ആ വ്യക്തിയാണ് പറയ പറഞ്ഞത് നൂറ്റി നാൽപ്പത് എം എൽ എമാരോടും നിങ്ങൾ നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്ക്, അഡ്വക്കേറ്റ് റസൽ ജോയിയുടെ case W P C seven seven one of two thousand twenty one എന്നുള്ള കേസിനെ കേരള സർക്കാർ പിന്തുണയ്ക്കുന്നു. റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കട്ടെ, അതിന്റെ ചെലവ് കേരള സർക്കാർ വഹിച്ചു കൊള്ളാം എന്ന് ഒരു അഫിഡവിറ്റ് ഇടാൻ പറഞ്ഞിട്ട് നാളിതുവരെ അത് ചെയ്തിട്ടില്ല. എന്നെ കേൾക്കുന്ന ആളുകൾ ചിന്തിക്കുക, ഇന്ന് ഈ സംസാരിക്കുന്ന ഈ സമയത്ത് സുപ്രീം കോടതിയിൽ ഇവർ ഒരു അഫിഡവിറ്റ് ഇടാൻ രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞിട്ട് അഫിഡവിറ്റ് ഇടാൻ തയ്യാറായാൽ നാളെ പരിഹാരമായി. അപ്പോ കുറ്റകരമായ അനാസ്ഥയാണ്. ഒരു ജനങ്ങൾ മുഴുവനും ഇതിന്റെ ഈ ഡാമിന്റെ അടിയിൽ നൂറ്റി മുപ്പത് വർഷം പഴക്കമായ പഴകി ദ്രവിച്ച ഈ ഡാമിന്റെ അടിയിൽ സദേൺ നേവൽ കമാൻഡ് ഉണ്ട്, പൊയ്ക്കോട്ടെ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. നേവൽ ആർമമെന്റ് ഡിപ്പോ ഉണ്ട്, അത് നശിച്ചു പോട്ടെ എന്നാണോ ചിന്തിക്കുന്നത്? ഈ ഡാം തകർന്ന് ചെളി മൂടി കിടക്കുമ്പോൾ ചൈന ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ സദേൺ നേവൽ കമാൻഡിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റ് എങ്കിലും പൊങ്ങുമോ? ഒരു വാർ പ്ലെയിനെങ്കിലും പൊങ്ങുമോ? എന്തുകൊണ്ടാണ് ഇവർ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാത്തത്? മാത്രമല്ല, എറണാകുളത്ത് എറണാകുളം ജില്ലയിലും ഈ ഡാമിന്റെ അടിയിലും വിഷ ഫാക്ടറികൾ, വിഷം സംഭരിച്ചു വെച്ചിരിക്കുന്ന, അത് ഗ്യാസ് ഫോമിലും ലിക്വിഡ് ഫോമിലും സംഭരിച്ചു വെക്ക് വെച്ചിരിക്കുന്ന ഒത്തിരി ഫാക്ടറികളുണ്ട്. മീഥെയിൻ ഉണ്ട്, ബെൻസീൻ ഉണ്ട്, അതുപോലെയുള്ള വിഷം. അപ്പോ ഈ വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ കേരളത്തിലെ ജനങ്ങൾ എവിടെയുണ്ടോ അവരെല്ലാം ഈ വിഷവാതകം ശ്വസിച്ച് വീഴില്ലേ? കേരളത്തിൽ മാത്രം നിൽക്കുമോ? തമിഴ്നാട്, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലും വിഷവാ വിഷവാതകം വ്യാപിക്കില്ലേ? മരണമല്ലേ ഇവര് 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 ഈ നാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇന്ന് നിയമസഭയിലുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും ഒക്കെ ഉണ്ടല്ലോ. ഇവര് ഇവര് കുറ്റവാളികളായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്ന നിമിഷം വരും ഉറപ്പായിട്ടും. ഇവര് കുറ്റവാളികളാവും. അപ്പം ഇവർക്ക് നിസ്സാരമായിട്ട് രണ്ടേ രണ്ട് സെന്റൻസ് എഴുതി അഫിഡവിറ്റ് ഇടാനായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് പറയാൻ ധാർമ്മികമായ ചുമതലയില്ലേ? അല്ലെങ്കിൽ ഇവര് കേസ് നടത്തട്ടെ, ഞാൻ മാറിക്കൊടുക്കാം. ഇവര് പോയി സുപ്രീം കോടതിയിൽ കേസ് നടത്തി തീരുമാനം ഉണ്ടാക്കട്ടെ. ഇവർ ചെയ്യാത്തത് കൊണ്ടാണല്ലോ കേരളത്തിലെ ഒരു സിറ്റിസൺ ഇതിനു വേണ്ടി കാശും പണമൊക്കെ ഉപയോഗിച്ച് ആരോഗ്യവും സമ്പത്തും സകലതും ഉപേക്ഷിച്ച് രാവും പകലില്ലാണ്ട് ഓടി നടക്കണം എന്തിനാണ്? ഇവർ ചെയ്യാത്തത് കൊണ്ടാണ്. പൊതു പൊതുസേവകര്, പൊതുപ്രവർത്തകര് കുറ്റകരമായ അനാസ്ഥ കാണിച്ചപ്പോഴാണ് ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ എല്ലാ റിസോഴ്സസും വെച്ചിട്ട് ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാകാൻ പാടില്ല. അമേരിക്കയിൽ ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. നിങ്ങൾ നോക്ക്, അമേരിക്കൻ പ്രസിഡൻഷ്യൽ എലക്ഷന് അവർ ഓരോ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റും അവരുടെ പോളിസി പറയും, അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോ പറയും. അതനുസരിച്ചാണ് അവിടുത്തെ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനമെടുക്കുന്നത്. ഇംഗ്ലണ്ടിലും അങ്ങനെ തന്നെ. നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ തമിഴ് തമിഴകത്തിൽ എന്താണ്? ജനങ്ങൾക്ക് രാഷ്ട്രീയമില്ല. ഇവിടെ എങ്ങനെയാണ്? അവിടെ അവിടെ തമിഴകത്തില് ജല്ലിക്കെട്ട് വിഷയം വന്നപ്പോ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നു. രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ പുറകെയാണ് പോയത്. ആ നാടിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ, ആ നാടിന്റെ വികസനത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ജനങ്ങൾ ഒരു പക്ഷത്താണ്. ആ ജനങ്ങളുടെ പക്ഷത്താണ് രാഷ്ട്രീയക്കാർ വരുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഞാൻ എൽ ഡി എഫ് ആണെങ്കിൽ ഞാൻ ചാവണ വരെ എൽ ഡി എഫിന് വോട്ട് ചെയ്യുള്ളൂ. ഞാൻ യു ഡി എഫ് ആണെങ്കിൽ ഞാൻ ചാവണ വരെ യു ഡി എഫിനെ വോട്ട് ചെയ്യുള്ളൂ. അല്ലാണ്ട് എനിക്കൊരു ചിന്താശക്തിയില്ല, എനിക്കൊരു ധാരണയില്ല, ഈ നാടിന് എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ല. തന്റെ മക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് ചിന്തിക്കില്ല. ഒരു തൊഴിലാളി ഇവിടെ ഉണ്ടെങ്കിൽ അവൻ മരിക്കുന്നത് വരെ തൊഴിലാളി തന്നെ. അവന്റെ ജീവിതത്തിന് ഒരു ഉയർച്ചയില്ല, അവന്റെ മക്കളെ മക്കൾക്ക് ഉയർച്ചയില്ല. ഇവ ഈ തൊഴിലാളിയുടെ മകൻ മക്കള് അത് അതിനേക്കാളും ഗതികെട്ട അവസ്ഥയിലേക്ക് പോകുന്ന ഒരു ഒരു സാമൂഹ്യ അന്തരീക്ഷമാണ്. അതുകൊണ്ടല്ലേ ഇവിടുത്തെ യുവാക്കളൊക്കെ ഇന്ന് ഈ ഈ നാട് വിട്ട് ഓടുന്നത്. നടന്നു പോവുകയല്ല, അവർ ഗൾഫിലേക്കും യൂറോപ്പിലേക്കും അമേരിക്കയിലും ഒക്കെ നടന്നല്ല പോകുന്നത്, ഓടാണ്, പറക്കാണ്. ഈ നാട്ടിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി.